നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തെ ആ വയലിലുണ്ടല്ലോ ചീനി എടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം അവിടുത്തെ അച്ഛൻ പറഞ്ഞ് ചീനി പിഴുതപ്പം പറഞ്ഞ് ചീനിക്കമ്പൊക്കെ പറക്കി എടുത്തോണം. അപ്പോൾ കഴിഞ്ഞ വട്ടത്തെ ചീനിക്കമ്പ് ഞാൻ എടുത്ത് ചീവി തീ അരിച്ചതായിരുന്നേ. അപ്പോൾ അതുപോലെ ഇത് ഈ വട്ടത്തെയും ചീനിക്കമ്പ് എടുത്തപ്പോൾ എന്നോട് പറഞ്ഞ് ചീനി എടുത്തപ്പം പറഞ്ഞ് എന്നോട് രാവിലെ അവരെ കമ്പൊക്കെ പറക്കിക്കോണേന്ന് പറഞ്ഞു. അപ്പം നമ്മളിത് എല്ലാം പറക്കിക്കൊണ്ട് പോകാനായിട്ട് ഇതിങ്ങനെ ഒടിച്ച് പറക്കുവാണ് കേട്ടോ. ചീനിയുടെ നമ്മുടെ ഈ മുട്ട ഉണ്ടല്ലോ, ചീനി മുട്ട ഉണ്ടല്ലോ, ഞാൻ ചീനി ഈ ചീനി മുട്ടയൊക്കെ നമ്മൾ ചിരണ്ടിയിട്ട് നമ്മൾ വെട്ടിക്കീറി ഇങ്ങനെ നമ്മൾ നടുവേ വെട്ടിക്കീറി ഇട്ടാൽ ഉണ്ടല്ലോ നല്ല കട്ടിയുള്ള വിറവിരുന്ന് എരിയുന്ന പോലെ ഇരുന്ന് എരിഞ്ഞോളും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല എന്താ പറയുക, ആ സമയത്ത് നമുക്ക് നല്ല വിറവൊക്കെ കിട്ടാൻ ഇതൊക്കെ സഹായിക്കും. ഇത് ആ അച്ഛനാണ് ഈ ചീനി മൊത്തം എടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് അവിടെ നിന്ന് ആ റോഡിൽ കൊണ്ടുവന്ന് വിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ സമയം ഓരോ ദിവസം ഇങ്ങനെ ഈ വന്ന് പിഴിയുമ്പോൾ നമുക്കതനുസരിച്ച് കമ്പ് പറക്കിക്കൊണ്ട് പോകാം. അതിനകത്തൊക്കെ ഇവിടെ പന്നി ഇറങ്ങിയായിരുന്നേ. പന്നി ഇറങ്ങിയപ്പോൾ ഈ ചീനിയൊക്കെ പിഴുതിടാതിരിക്കാൻ വേണ്ടിയാണ് അവർ ഈ കയറ് കെട്ടി ഇങ്ങനെ വള്ളി കെട്ടി ഇങ്ങനെ തുണി ഇങ്ങനെ കെട്ടിയിടും ഇതിനകത്ത്. കണ്ടോ, അതുകൊണ്ട് ഇവിടൊക്കെ ഉണ്ട്, ഇടയ്ക്കൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടേ. കഴിഞ്ഞ വട്ടത്തെ ചീനിയിലാണെങ്കിൽ അവർ ഇങ്ങനെ വന്ന് എല്ലാം ഇളക്കി ചീനി കുത്തിമറിച്ച് പന്നി ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടൊക്കെ ഇടയ്ക്കൊക്കെ പന്നി ശല്യം ഉണ്ടെന്ന് ഞങ്ങളാരും കണ്ടിട്ടില്ല. പക്ഷെ ഈ ചീനിയൊക്കെ കുത്തി ഇളക്കി ഇട്ടുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇവിടെ പന്നി വന്നെന്ന്.
നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് ആ വയലിലുണ്ടല്ലോ ചീനി എടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം അവിടുത്തെ അച്ഛൻ പറഞ്ഞ് ചീനി പിഴുതപ്പം പറഞ്ഞ് ചീനിക്കമ്പൊക്കെ പറക്കി എടുത്തോണം. അപ്പോൾ കഴിഞ്ഞ വട്ടത്തെ ചീനിക്കമ്പ് ഞാൻ എടുത്ത് ചീവി തീ അരിച്ചതായിരുന്നേ. അപ്പോൾ അതുപോലെ ഇത് ഈ വട്ടത്തെയും ചീനിക്കമ്പ് എടുത്തപ്പോൾ എന്നോട് പറഞ്ഞ് ചീനി എടുത്തപ്പം പറഞ്ഞ് എന്നോട് രാവിലെ അവയെ കമ്പൊക്കെ പറക്കിക്കോണേന്ന് പറഞ്ഞു. അപ്പം നമ്മളിത് എല്ലാം പറക്കിക്കൊണ്ട് പോകാനായിട്ട് ഇതിങ്ങനെ ഒടിച്ച് പറക്കുവാണ് കേട്ടോ. ചീനിയുടെ നമ്മുടെ ഈ മുട്ട ഉണ്ടല്ലോ, ചീനി മുട്ട ഉണ്ടല്ലോ, ഞാൻ ചീനി ഈ ചീനി മുട്ടയൊക്കെ നമ്മൾ ചിരണ്ടിയിട്ട് നമ്മൾ വെട്ടിക്കീറി ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നടുവേ വെട്ടിക്കീറി ഇട്ടാൽ ഉണ്ടല്ലോ, നല്ല കട്ടിയുള്ള വിറവിരുന്ന് എരിയുന്ന പോലെ ഇരുന്ന് എരിഞ്ഞോളും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല എന്താ പറയുക, ആ സമയത്ത് നമുക്ക് നല്ല വിറവൊക്കെ കിട്ടാൻ ഇതൊക്കെ സഹായിക്കും. ഇത് ആ അച്ഛനാണ് ഈ ചീനി മൊത്തം എടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് അവിടെ നിന്ന് ആ റോഡിൽ കൊണ്ടുവന്ന് വിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ സമയം ഓരോ ദിവസം വന്ന് പിഴിയുമ്പോൾ നമുക്കതനുസരിച്ച് കമ്പ് പറക്കിക്കൊണ്ട് പോകാം. വെട്ടി വെച്ച് എല്ലാം പറക്കിക്കൊണ്ടിട്ടു കേട്ടോ. നമ്മൾ അതുകൊണ്ട് നമ്മുടെ ആ തെങ്ങിൻ്റെ മൂട്ടി നമ്മൾ അടുക്കിയിട്ടുണ്ട്. ഇവിടെ ഇരുന്നെല്ലാം നമ്മൾ പിഴുതിട്ടതെല്ലാം എടുത്ത് നമ്മളിപ്പോൾ ഈ അച്ഛൻ വന്ന് പിഴുത് തന്നെ ഒരു മൂട് പിഴുതല്ല, ഒരു മൂട് രണ്ട് മൂന്ന് മൂട് രണ്ട് മൂട് ആ മൂന്ന് മൂട് പിഴുത്. മൂന്ന് മൂടിൽ അച്ഛൻ അത് ഒന്ന് ഇവിടെ വെച്ചിട്ട് ബാക്കി രണ്ടെണ്ണം കൊണ്ട് പോകുമായിരിക്കും. അപ്പം അതിനകത്ത് കിടന്ന് കേട്ടോ നമുക്ക് അതുകൂടെ നോക്കിക്കൊണ്ട് പോകാം. അമ്മ വാങ്ങാൻ നിൽക്കുന്നു. നമ്മൾ മൊത്തം അങ്ങ് പറക്കി നമ്മുടെ അയ്യത്ത് കൊണ്ടിടാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒതുക്കി കൊണ്ടുപോകാം. മറ്റേ വലിയ കമ്പ് ആണെങ്കിൽ വലിച്ചുകൊണ്ട് പോകേണ്ടി വരും. ആകുമ്പോൾ നമുക്കിങ്ങനെ ഒതുക്കിക്കൊണ്ട് പോകാം. ഇതിപ്പോൾ ഇവിടെ ചീനി പിഴുതായിരുന്നു. നമ്മുടെ ചീനി പിഴുത് വെച്ചിരുന്നു അച്ഛൻ വന്ന് പിഴുതായിരുന്നു കേട്ടോ. ആ കമ്പാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. ഇതാണ് ഇത് കണ്ടോ നമ്മുടെ ഒരു കാച്ചിൽ വള്ളി. നമ്മൾ ഞാനിവിടെ ഇവിടെ വെച്ച് ഞാനിവിടെ കെട്ടി മേലോട്ട് ഈ കപ്പയ്ക്കകത്തോട്ട് ഇട്ട ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടോ കയറി അത് കണ്ട് ഇതാണ് ആ കാച്ചിൽ.
അപ്പം അതിന്റെ ഇടയ്ക്ക് ഒരെണ്ണോട് കാണിക്കാം കണ്ടോ. ഞാനൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ സിന്ധു ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചി വീട്ടിൽ പോയിട്ട് വന്നപ്പോഴേ അവിടെ റെയിൽവേ പാളത്തിനടുത്ത് കിടന്നൊരു നീല കോളാമ്പിപ്പൂ പിടിക്കുന്നൊരു ചെടി ഞാൻ കൊണ്ട് കാണിച്ചിട്ട് ആ ചെടി ഞാൻ ഇത്രയും കിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കമ്പ് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ കമ്പ് കുത്തി കൊടുത്തപ്പോൾ ഞാൻ ഈ കിളിക്കൂട് പോലെ ഈ രണ്ട് ശിഖരത്തിന്റെ മണ്ടയിൽ ഇങ്ങനെ കിളിക്കൂട് പോലെ നമ്മുടെ പിന്നെ ചുണ്ടി തോല് തിന്നുന്ന വേസ്റ്റ് കളയത്തില്ല. അപ്പോൾ അതെടുത്ത് ഞാനിങ്ങനെ ചുരുട്ടി ഇങ്ങനെ റൗണ്ടിന് ചുരുട്ടി വെച്ചതാണ് ഇത് കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഞാനിതിങ്ങനെ വെച്ചതാണ് വെച്ചതാണ് എന്നിട്ട് വന്ന് ഇനി വട്ടം ഞാൻ എന്നിട്ട് നമ്മൾ ഈ കണ്ണാടി ചെടി ഒന്ന് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ അവിടുന്ന് ഒരു കോളാമ്പി ഈ ചെടി പല സമയത്ത് ഈ റെയിൽവേ പാളത്തിന്റെ സൈഡിലിങ്ങനെ കുഞ്ഞു കോളാമ്പി പൂ ഇങ്ങനെ ചെടികളിങ്ങനെ കിടപ്പുണ്ടായിരുന്നു, ഇതിന്റെ കാട്ട് കോളാമ്പി പോലെ. അപ്പം ഞാനത് പറിച്ചുകൊണ്ട് വന്ന് ഇതിന്റെ വട്ടം ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു പൂ വിരിഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സൈഡിലിങ്ങനെ ചെയ്തതാണ്. നിലത്ത് നെല്ലിടാൻ വേണ്ടി ഇങ്ങനെ കിളച്ച് ഞാൻ കുറച്ച് കിളച്ചിട്ട് പിന്നെ എനിക്ക് വയ്യാതെ അങ്ങനെ അവിടെ ഇട്ടിട്ട് പോയി. പിന്നെ ഇനി കുറച്ചുകൂടെ കിളക്കാനുണ്ട്, ശരിയാണ്. ആദ്യത്തെ ഘട്ടം ഇത് ചീനി പിടിച്ച സമയത്താണ് നമ്മൾ ഈ ചാലിന്ന് നമ്മൾ മീൻ നമ്മൾ കോരിയത്. അപ്പോൾ ഈ ഘട്ടത്തിൽ ഇത് കഴിയുമ്പോൾ നമുക്കിതിനകത്തുനിന്ന് മീൻ കോരണം. ഈ ചീനിയെല്ലാം എടുത്ത് കഴിഞ്ഞു ആ ഒരു സെഷൻ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ഇത്ര ഇത് കുത്തി വെച്ചേക്കാം കേട്ടോ. കണ്ടോ നമ്മുടെ ഈ സൈഡിൽ നിൽക്കുന്ന ചീരയൊക്കെ നമ്മുടെ വീടാണ് അവിടെ കേട്ടോ. കഴിഞ്ഞു കേട്ടോ, നമുക്ക് ഈ കയറി പോകാം. സന്ധ്യ ആവുന്നു. ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എന്റെ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇത് കണ്ട് നമ്മൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് ഇനി ചീവി അങ്ങ് ഉണക്കിയാൽ മതി. ചീവി നമുക്ക് ഇങ്ങോട്ട് ഇടിയോ ആ നമ്മളെ മുട്ടൊക്കെ നമ്മൾ പറക്കി ഇങ്ങോട്ട് ഒഴിക്കും കേട്ടോ. ഇടയ്ക്കൊക്കെ ഉണ്ട്. എന്റെ വീഡിയോ എത്രയുള്ളൂ. ടാറ്റ.